പുരുഷന്മാർ ശബ്ദം കടം കൊണ്ടു തുടങ്ങിയത് 70കളുടെ പകുതിയോടെയാണ്. രവികുമാറിന് പലപ്പോഴും യശശരീരനായ സംഗീത സംവിധായകൻ രവീന്ദ്രൻ ശബ്ദം നൽകിയിരുന്നു. ശങ്കറിൻ്റെ ശബ്ദം ചന്ദ്രമോഹൻ്റേതായിരുന്നു.
ഞാൻ കഴിഞ്ഞ 30 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് തന്നെയാണ്. മദ്രാസിൽ വെച്ച് ജസ്റ്റ് ഒരു വോയിസ് ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞു എഡിറ്റർ ശങ്കുണ്ണി എന്ന് പറയും. പുള്ളി മരിച്ചുപോയി. പുള്ളി അങ്ങനെ വിളിച്ചുകൊണ്ട് പോയി. ആശീർവാദം ആദ്യത്തെ പടം, IV Sasi sir ചെയ്ത പടത്തിൽ കമലഹാസൻ്റെ വോയിസ് നോക്കാം എന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തു. ശശി സാറിന് ഇഷ്ടമായി. അങ്ങനെ ഫസ്റ്റ് ഫിലിം ഞാൻ ആശീർവാദം. ശങ്കരൻ നടന് മാത്രമേ 147 പടം ചെയ്തു. രവീന്ദ്രൻ, രാജ്കുമാർ, ദേവൻ, സുരേഷ് ഗോപിക്ക് ന്യൂഡൽഹി വരയ്ക്കും ഞാനാ ചെയ്തിരിക്കുന്നത്. മലയാളത്തിൽ എന്നെപ്പോലെ ഹീറോ വോയിസ് ചെയ്ത ഒരാളിനി ഉണ്ടാവില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവും. കാര്യം എല്ലാം ഓൺ വോയിസ് ആയി കഴിഞ്ഞു ഇപ്പോൾ.
ചലച്ചിത്ര നടൻ കൃഷ്ണചന്ദ്രനാണ് റഹ്മാനെ മലയാളി പ്രേക്ഷകൻ്റെ ഹൃദയത്തോടടുപ്പിച്ചത്. പിന്നീട് വിനീതിൻ്റെ ഭൂരിപക്ഷം ചിത്രങ്ങളിലും കൃഷ്ണചന്ദ്രൻ തന്നെയാണ് ശബ്ദം കൊടുത്തത്.
ഗായകൻ എന്നുള്ള നിലയ്ക്കും നടൻ എന്നുള്ള നിലയ്ക്കും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ്, അതായത് 1982-ലാണ് ഒരു ഡബ്ബിംഗ് എന്നുള്ളൊരു രംഗത്തേക്ക് കൂടി ഞാൻ കാൽവെക്കുന്നത്. രണ്ടാമത്തെ മൂന്നാമത്തെ സിനിമ, ഒന്ന് ഭരതേട്ടൻ്റെ ഇത്തിരി പൂവേ ചുവന്ന പൂവേ, പിന്നെ I V ശശിയുടെ കാണാമറയത്ത്, പത്മനാഭൻ സാർ എഴുതിയ കാണാമറയത്ത്. ഈ രണ്ട് സിനിമയ്ക്കും റഹ്മാന് വോയിസ് വേറൊരാളുടെ ശബ്ദം വേണമെന്ന് ഇവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീ ശശിയേട്ടനും ഭരതേട്ടനും പത്മനാഭൻ സാറിനും ഇവർക്ക് മൂന്നുപേർക്കും തോന്നിയ ഐഡിയയാണ് കൃഷ്ണേന്ദ്രനെ കൊണ്ട് ശബ്ദം കൊടുപ്പിച്ചാലോ എന്നുള്ളത്. അങ്ങനെയാണ് ഒരു ഡബ്ബിങ് വേറൊരാൾക്ക് ശബ്ദം കൊടുക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ അതുവരെ ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ സ്വന്തമായിട്ട് അഭിനയിച്ച സിനിമകൾക്ക് മാത്രമേ ഞാൻ ശബ്ദം കൊടുക്കാറുണ്ടായിരുന്നു. അതിൽ പോലും ഞാൻ അഭിനയിച്ച എൻ്റെ 3 ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടങ്ങൾ അത് ഞാനല്ല ശബ്ദം കൊടുത്തിരിക്കുന്നത്.
പക്ഷെ അവൾക്ക് വേണ്ടത് നിങ്ങളുടെ സഹായമാണ്, നിങ്ങളുടെ ദയയാണ്. അത് കൊടുക്കാൻ നിങ്ങൾക്ക് എന്താ ഇത്ര മടി, ഭയം? ഈ മുഖത്ത് നോക്കി ഇത് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഞാൻ ആദ്യമേ രാജിക്കത്ത് എഴുതുന്നത്. നിങ്ങൾ എന്നോട് ഇതിന്റെ ഉത്തരം പറഞ്ഞു നോക്കൂ.
അതെനിക്ക് ആദ്യം ഒരു ത്രില്ലായിട്ടാണ് തോന്നിയത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ശബ്ദം വേറൊരു രൂപത്തിൽ കൂടെ പുറത്ത് കേൾക്കുക എന്നുള്ളത് ഒരു ത്രില്ലായിട്ടാണ് ആദ്യത്തെ ആ 1-2 സിനിമകൾ ഞാൻ ചെയ്തത്. ഫാസിലിൻ്റെ അനിയത്തിപ്രാവ് എന്നുള്ള സിനിമ എനിക്ക് തോന്നുന്നൊരു ഒരു 16 പേരെ മറ്റേ വോയിസ് ടെസ്റ്റ് നടത്തി. പിന്നെ ശ്രീ കുഞ്ചാക്കോ ബോബൻ തന്നെ സ്വന്തമായിട്ട് വോയിസ് കൊടുത്തു. ഇങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് അവസാനം റിലീസിൻ്റെ ഒരാഴ്ച മുമ്പെയാണ് പെട്ടെന്ന് എന്നെ വെച്ചിട്ട് വോയിസ് മാറ്റിക്കുന്നത്. അനിയത്തിപ്രാവിലൊരു ഈ കുഞ്ചാക്കോ ബോബനും ശാലിനിയും തമ്മിൽ പിരിയുന്ന ഒരു സീനുണ്ട്. അതിലൊരു എന്ന് പറഞ്ഞൊരു മൂളലുണ്ട്. അത് കിട്ടാൻ വേണ്ടി ഒരു 17 ടേക്കോ മറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലൊരു കറക്റ്റും പുള്ളിക്ക് കിട്ടിയപ്പോഴാണ് പുള്ളി അത് അവാർഡുകളുടെ വന്നപ്പോഴാണ്, അവാർഡുകളിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് സ്ത്രീകൾക്ക് മാത്രം അവാർഡ് കിട്ടിയിരുന്ന ഒരു 2-3 വർഷം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടൊരു ആണിന് അവാർഡ് കിട്ടുന്നത് എനിക്കാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാബൂളിവാല എന്നുള്ള സിനിമയിൽ സിദ്ദിഖ് ലാലിൻ്റെ അതിൽ വിനീതിന് ഡബ് ചെയ്തതിനാണ് എനിക്ക് ആദ്യമായിട്ട് അവാർഡ് കിട്ടുന്നത്. അപ്പോൾ ആണുങ്ങളിൽ ആദ്യമായിട്ട് ഡബ്ബിങ്ങിനുള്ള അവാർഡ് കേരള സ്റ്റേറ്റിൻ്റെ അവാർഡ് വാങ്ങിയ ഒരാളെന്നുള്ളത് എനിക്ക് അഭിമാനമുണ്ട്. രണ്ടാമത് അനിയത്തി പ്രാവിന് കുഞ്ചാക്കോ ബോബനെ ഡബ് ചെയ്തതിലും എനിക്ക് അവാർഡ് കിട്ടുകയുണ്ടായി.
പറഞ്ഞു, എന്നെ എന്തു വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ അവളോട് എനിക്ക് സ്നേഹമില്ലാന്ന് മാത്രം പറയരുത്.
ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്, സത്യമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അവൾ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്.
ഞാനങ്ങനെ ഡബ്ബിങ്ങിന് അവാർഡുകൾ പ്രതീക്ഷിച്ച സമയത്തല്ല എനിക്ക് കിട്ടിയത്. പക്ഷെ പ്രതീക്ഷിച്ചൊരു പടം ഉണ്ടായിരുന്നു, സർഗം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പടം. അതിൽ ഞാൻ വിനീതിൻ്റെ ചെറുപ്പത്തിലെ ഒരു വളരെ നിഷ്കളങ്കമായിട്ടുള്ള കൊച്ചു ശബ്ദവും പിന്നെ അദ്ദേഹം ഒരു ദാസേട്ടനെയൊക്കെ പോലെയുള്ളൊരു വലിയൊരു ഗായകനായി മാറിയിട്ട് തിരിച്ചു വരുന്ന ഒരു സമയത്ത് നല്ല ബേസായിട്ട് അത് രണ്ടും രണ്ട് രീതിയിലാണ് കൊടുത്തിരുന്നത്. ശരിക്കും ഡബ്ബിങ്ങിന് പണിയുണ്ടായിരുന്നു അതിൽ ശരിക്കും.